ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ഇന്ന് സൂപ്പർ സൺഡേ ആണ്. ഇന്നലെ സാറ്റർഡേ ദിവസമുള്ള കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. നല്ലൊരു ട്രെൻഡിങ്ങിനുള്ള എല്ലാവിധ സാധ്യതയും തുറന്നിട്ടുകൊണ്ടാണ് ഈ രണ്ട് സിനിമകളും റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോകുന്നത്. രണ്ട് സിനിമയും 50 കോടിയും കഴിഞ്ഞ് ഒരുപാട് ഉയരങ്ങളിലേക്ക് ചിറക് വിരിച്ച് പറക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം സിനിമയും അതുപോലെ തന്നെ aavesham സിനിമയും ഈ രണ്ട് സിനിമകളുടെയും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പിന്നെ ബുക്കിംഗ് സ്റ്റാറ്റസുമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് എത്തിയേനെ. അപ്പോൾ വരാം. കൊച്ചി സിറ്റിയിൽ 135 ഷോയോളമാണ് ഫാസ്റ്റ് ഫില്ലിങ് aavesham സിനിമയ്ക്ക് ഈ 11-ാമത്തെ ദിവസവും കാണുന്നത്. ഇത്രയും ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ഞായറാഴ്ച എത്തിയിട്ടും ആദ്യത്തെ ഞായറാഴ്ചയേക്കാൾ കൂടുതൽ ബുക്കിംഗ് ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് aavesham സിനിമയ്ക്ക് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഒരു റെക്കോർഡ് തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു റെക്കോർഡ് കളക്ഷൻ തന്നെ ഇന്ന് കൊച്ചി സിറ്റിയിൽ മാത്രം വരാൻ സാധ്യതയുണ്ട്. 135 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് ഈ 11-ാമത്തെ ദിവസം aavesham സിനിമയ്ക്ക് കാണുന്നുണ്ട്. അതേസമയം വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്കാണെങ്കിൽ 64 ഷോ മാത്രമാണ് ഫാസ്റ്റ് ഫില്ലിങ്. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഫാസ്റ്റ് ഫില്ലിങ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്കും കാണുന്നെന്ന് പറയാൻ സാധിക്കും. പക്ഷേ മറ്റേ സിനിമ വെച്ച് നോക്കുമ്പോൾ മാത്രം നേരെ പകുതി ഷോ മാത്രമാണെന്ന് പറയാൻ സാധിക്കും. ഇനി ട്രിവാൻഡ്രത്തേക്ക് വന്നു കഴിഞ്ഞാൽ 65 ഷോയോളമാണ് ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നത് aavesham സിനിമയ്ക്ക്. വർഷത്തിനാവട്ടെ 35 ഷോ മാത്രമാണ് ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നത്. കോഴിക്കോട് 56 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആയിരുന്നു aavesham സിനിമയ്ക്ക്. നേരെ പകുതിയിൽ താഴെ 25 ഷോ മാത്രമാണ് വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് ഫാസ്റ്റ് ഫില്ലിംഗ് നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഈ രാവിലെ 10, 10:30 ടൈമിൽ നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ്. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇതിൻ്റെയൊക്കെ ഷോ കൗണ്ട്, ഫാസ്റ്റ് ഫില്ലിങ്ങിൻ്റെ കൗണ്ടൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ അവസ്ഥ നോക്കുമ്പോഴുള്ള കാര്യമാണ് ഇപ്പം നിലവിൽ പറയുന്നത്. എന്തായാലും തന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂരിലേക്ക് പോകുമ്പം 25 ഷോയോളമാണ് aavesham സിനിമയ്ക്ക് ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നത്. 14 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് കാണുന്നത്. കൊല്ലത്ത് വരുമ്പോൾ 25 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് aavesham സിനിമയ്ക്കും 12 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് വർഷം സിനിമയ്ക്കും. ആലപ്പുഴയിൽ 22 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും aavesham സിനിമയ്ക്ക് കാണുന്നുണ്ട്. 5 ഷോ മാത്രമാണ് ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നത്. ഇനിയുള്ള പാലക്കാടും കോട്ടയത്തും ആവട്ടെ, പാലക്കാട് 7 ഷോയോളം aavesham സിനിമയ്ക്ക് ഫാസ്റ്റ് ഫില്ലിംഗ് ഉണ്ട്. കോട്ടയത്ത് 4 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ഉണ്ട്. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് ഫാസ്റ്റ് ഫില്ലിംഗ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അവിടെ രണ്ടിടത്തും ഫാസ്റ്റ് ഫില്ലിങ്ങിൻ്റെ കൗണ്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. പത്തനംതിട്ടയിൽ 4 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് aavesham സിനിമയ്ക്ക് കാണുന്നുണ്ട്.
2 ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് varshangalkkushesham സിനിമയ്ക്കും കാണുന്നുണ്ട്. അങ്ങനെ കേരളം ഒട്ടാകെയുള്ള ഫാസ്റ്റ് ഫീലിംഗിൻ്റെ കൗണ്ട് നമുക്ക് ഇപ്പം നിലവിൽ നോക്കുമ്പം ഈ 10 മണി 11 മണി സമയത്ത് നോക്കുമ്പം തന്നെ 400 ഷോയിലധികമാണ് ഫാസ്റ്റ് ഫീലിംഗ് aavesham സിനിമയ്ക്ക് കാണുന്നത്. അതിനുശേഷം സിനിമയ്ക്ക് നമുക്ക് ഇപ്പം നിലവിൽ കാണുന്നത് 190 ഷോ മാത്രമാണ് ഫാസ്റ്റ് ഫീലിംഗ് കാണുന്നത്. ഈ പറഞ്ഞ സ്ഥലങ്ങൾ കൂടാതെ ബാക്കി എല്ലാ ടൗണുകളും ചെറു പട്ടണങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കണക്കാണ് ഈ പറയുന്നത്. എന്തായാലും തന്നെ നേരെ ഇരട്ടിയിലധികം ഫാസ്റ്റ് ഫീലിംഗ് കൗണ്ട് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് aavesham സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കേരളത്തിന് പുറത്തും ഇതേ അവസ്ഥ തന്നെയാണ്. കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് തന്നെ aavesham സിനിമയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബാംഗ്ലൂർ സിറ്റിയിൽ മാത്രം 35 ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം varshangalkkushesham സിനിമയ്ക്ക് 5 ഷോ മാത്രമാണ് ഫാസ്റ്റ് ഫീലിംഗ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെന്നൈ സിറ്റിയിലാവട്ടെ 35 ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് aavesham സിനിമയ്ക്കും 8 ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് ആണ് varshangalkkushesham സിനിമയ്ക്കും കാണുന്നത്. അതായത് 7 അയലത്ത് പോലും varshangalkkushesham സിനിമയുടെ ഫാസ്റ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ആളുകളുടെ ഒരു ഇടിച്ചു കയറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഡൽഹിയിലും മുംബൈയിലും 2 സിനിമകൾക്കും 5 ഷോ വീതമാണ് ഫാസ്റ്റ് ഫീലിംഗ് കാണുന്നത്. ഹൈദരാബാദിൽ aavesham സിനിമയ്ക്ക് മാത്രമേ ഫാസ്റ്റ് ഫീലിംഗ് ഉള്ളൂ, 6 ഷോയോളം. മറ്റേ സിനിമയ്ക്ക് 0 ആണ്. എങ്കിൽ തന്നെ കുഴപ്പമില്ലാതെ പിടിച്ചു നിൽക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം അത്യാവശ്യം 50 കോടിയൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഒരു 100 കോടിയിലേക്ക് എത്താനുള്ള ഒരു പോക്ക് ഈ ഒരു പോക്ക് വെച്ചിട്ട് ഇച്ചിരി പാടാണെന്ന് തന്നെ സംശയം പറയാൻ സാധിക്കും. എന്തായാലും തന്നെ കേരളത്തിന് പുറത്ത് 100 ഷോയോളമാണ് ഫാസ്റ്റ് ഫീലിംഗ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം കൂടി ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളിൽ നിന്നും aavesham സിനിമയ്ക്ക് കാണുന്നത്. അതേസമയം varshangalkkushesham സിനിമയ്ക്ക് വെറും 25 ഷോ മാത്രമാണ് ഫാസ്റ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നൊരു കാഴ്ച നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെയുള്ള ഫാസ്റ്റ് ഫീലിംഗിൻ്റെ കൗണ്ട് നോക്കുമ്പോൾ 500 ഷോയിലധികം ഫാസ്റ്റ് ഫീലിംഗ് നിലവിൽ തന്നെ aavesham സിനിമയ്ക്ക് കാണുന്നുണ്ട്. അതേസമയം 220 ഷോ മാത്രമാണ് varshangalkkushesham സിനിമയ്ക്കുള്ള ഇപ്പോഴത്തെ നിലവിലെ ഒരു ഫാസ്റ്റ് ഫീലിംഗ് കൗണ്ടെന്ന് പറയുന്നത്. ഒരു രക്ഷയുമില്ലാത്ത മാരക മുന്നേറ്റം തന്നെ ഡബിൾ സ്ട്രോങ്ങിൽ തന്നെയാണ് രംഗണ്ണനും പിള്ളേരും തിയേറ്ററുകളിലെ ബോക്സ് ഓഫീസ് കീഴടക്കി പൈസ കൊയ്ത്ത് നടത്തുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആദ്യം ഇറങ്ങിയ സമയത്ത് varshangalkkushesham സിനിമ ഒപ്പത്തിനൊപ്പമായിരുന്നെങ്കിൽ ഇപ്പം നേരെ ഇരട്ടിയിലധികം ട്രെൻഡിങ് ആയിട്ടാണ് ഇതിൻ്റെ കളക്ഷനായാലും ബോക്സ് ഓഫീസ് റിപ്പോർട്ടിലും തിരക്കും ജനത്തിരക്കും എല്ലാം കാണുന്നത്. ഒരു രക്ഷയുമില്ലാത്ത മാരക മുന്നേറ്റം തന്നെ ഈ ബുക്കിങ്ങിൽ തന്നെ നമുക്ക് aavesham സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കളക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ 10ാമത്തെ ദിവസമായിരുന്നു, ശനിയാഴ്ചയായിരുന്നു. നല്ല രീതിയിലുള്ള കനത്ത കളക്ഷൻ തന്നെ വന്നെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 2 കോടിയോളം രൂപ ഇന്നലെ ശനിയാഴ്ച ദിവസം 10ാമത്തെ ദിവസം varshangalkkushesham സിനിമ സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 28 കോടി രൂപയിലേക്ക് കേരള കളക്ഷൻ മാത്രം എത്തിയിരിക്കുകയാണ്. 30 ലക്ഷം രൂപയോളം ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ കളക്ഷനായിട്ട് നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 1.80 കോടി, അതായത് 1 കോടി 80 ലക്ഷം രൂപയോളം ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും varshangalkkushesham സിനിമ തൂക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷൻ നോക്കുമ്പം 9 കോടി 80 ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ എത്തിയിരിക്കുകയാണ്. ഇന്നലെ 1.5 കോടി രൂപയ്ക്കടുത്ത് വിദേശ രാജ്യത്ത് നിന്നും കളക്ഷൻ വന്ന് 28 കോടി രൂപയിലേക്ക് 10 ദിവസത്തെ വിദേശ കളക്ഷൻ എത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ 57 കോടി 80 ലക്ഷം രൂപയിലേക്ക് 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ varshangalkkushesham സിനിമയുടെ കളക്ഷൻ എത്തിയിരിക്കുകയാണ്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ആണെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. ഹൃദയം സിനിമയും തകർത്തെറിഞ്ഞാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഇന്നത്തെ കളക്ഷനോടുകൂടി തന്നെ നമ്മളുടെ മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ മെഗാസ്റ്റാറിൻ്റെ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇക്കയുടെ സിനിമയായിട്ടുള്ള ഭ്രമയുഗം സിനിമയുടെ കളക്ഷൻ ഇന്നത്തെ കളക്ഷനോടുകൂടി മറികടക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. എന്തായാലും തന്നെ അത് നടക്കട്ടെ. എൻ്റെ ഒരു പ്രൊഡിക്ഷൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 80 കോടി രൂപ വരെ വരാനുള്ള സാധ്യതയുണ്ട്. 100 കോടി അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്നല്ല എന്ത് പറയാൻ. ഈ aavesham സിനിമയുടെ കളക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ മാത്രം 4 കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, 10-ാമത്തെ ദിവസം ശനിയാഴ്ച ഒരു സൂപ്പർ സാറ്റർഡേ ആയിട്ട് മാറ്റാനായിട്ട് aavesham സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മൊത്തം 35 കോടി 50 ലക്ഷം രൂപയിലേക്ക് കേരള കളക്ഷൻ മാത്രം ഈ 10 ദിവസം കൊണ്ട് തൂക്കിയിരിക്കുകയാണ്. 50 ലക്ഷം രൂപയോളമാണ് കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ കളക്ഷനായിട്ട് നേടിയത്. മൊത്തം അവിടെ നിന്ന് 4 കോടി രൂപയോളമാണ് കളക്ഷനായിട്ട് വന്നത്. എനിക്ക് തോന്നുന്നു ഈ പോക്കാണെങ്കിൽ ഒരു 10 കോടി രൂപ റേഞ്ചിലേക്കൊക്കെ ചിലപ്പം aavesham സിനിമ വരാനുള്ള സാധ്യതയുണ്ട്. വരട്ടെ എന്ന് ആശംസിക്കുന്നു. 55 ലക്ഷം രൂപയോളമാണ് ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷനായിട്ട് നേടിയത്. തമിഴ്നാട്ടിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു ഗ്രോത്ത്, തുടക്ക സമയത്തുള്ളതിനേക്കാൾ കൂടുതൽ കളക്ഷൻ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ കയറി കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും തന്നെ എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇത് ഒട്ടാകെ ഈ സിനിമ ഏറ്റെടുക്കാനുള്ള, അതായത് മഞ്ഞുമ്മൽ ബോയ്സ് എങ്ങനെ ഏറ്റെടുത്തോ അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു 10 കോടി രൂപ കളക്ഷനിലേക്കെങ്കിലും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മൊത്തത്തിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. നിലവിൽ 3 കോടി 70 ലക്ഷം രൂപയാണ് 10 ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 15 ലക്ഷം രൂപയോളമാണ് ഇന്നലെ കളക്ഷനായിട്ട് തൂക്കിയത്. മൊത്തം 1 കോടി 65 ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് വന്നത്. ഇന്നലെ അങ്ങനെ ഇന്ത്യ ഒട്ടാകെ 5 കോടി രൂപയ്ക്ക് പുറത്ത് ഇന്നലെ 10-ാമത്തെ ദിവസം ശനിയാഴ്ച കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം ഇന്ത്യയിൽ നിന്നുള്ള 10 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 44 കോടി 75 ലക്ഷം രൂപയാണ് മൊത്തത്തിലുള്ള 10 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്ത് നിന്നും ഇന്നലെ ഒട്ടും മോശമല്ലായിരുന്നു, 3.5 കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം വിദേശ രാജ്യത്തെ കളക്ഷൻ 10 ദിവസത്തെ 37 കോടി രൂപയിലേക്കും എത്തിയിരിക്കുകയാണ്. എന്തായാലും തന്നെ ഇന്നലെ 8.5 കോടി രൂപയ്ക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ 10-ാമത്തെ ദിവസം മാത്രം തൂക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 81 കോടി രൂപയ്ക്ക് മുകളിൽ 81.5 കോടി രൂപയ്ക്ക് അടുത്ത് വരെയുള്ള കളക്ഷൻ വേൾഡ് വൈഡ് കളക്ഷൻ 10 ദിവസത്തെ കളക്ഷൻ എത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോട് കൂടി തന്നെ ചിലപ്പം ഒരു 9 കോടി 10 കോടി റേഞ്ചിലൊക്കെ ഇന്ന് കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അമ്മാതിരി ബുക്കിംഗ് നമുക്ക് എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കളക്ഷനോടുകൂടി 90 കോടിയിലേക്ക് എത്താനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഈ പോക്കാണെങ്കിൽ തിങ്കൾ ചൊവ്വാഴ്ചത്തോടു കൂടി തന്നെ 100 കോടി ക്ലബിലെത്താനുള്ള സാധ്യത എല്ലാം ഉണ്ട്.
അങ്ങനെ രംഗണ്ണനും പിള്ളേരും തകർത്ത് ആവേശ തിമിർപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കളക്ഷൻ ഏതറ്റം വരെ പോകുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. 150 കോടിക്കുള്ള സാധ്യത ഇപ്പോഴും നിലനിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Bye bye.